ഇന്ധനവില കുത്തനെ കൂട്ടി നാട്ടുകാരുടെ വയറ്റത്തടിച്ചവർ ഇന്ന് പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പറയുന്നു വില കുറയ്ക്കുമെന്ന്. ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ ഈ വാഗ്ദാനം വിശ്വസിക്കാമോ? രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി അധികാരത്തിലെത്തുമ്പോൾ ബി ജെ പി പറഞ്ഞതും ഇതേ വാഗ്ദാനം, ഇന്ധനവില കുറയ്ക്കും. പെട്രോൾ വില നിയന്ത്രണാധികാരം എണ്ണ കമ്പനികൾക്ക് നൽകിയ യു പി എ സർക്കാരിനെ ശക്തമായി വിമർശിച്ചാണ് അന്ന് ബി ജെ പി തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ അധികാരത്തിലെത്തി മാസങ്ങൾക്ക് ശേഷം എൻ ഡി എ സർക്കാർ ഡീസൽ വില നിർണ്ണയ അധികാരം കൂടി കമ്പനികൾക്ക് നൽകി. എന്നിട്ടോ രണ്ടായിരത്തി പതിനാലിൽ പെട്രോൾ വില ലിറ്ററിന് എഴുപത്തിരണ്ട് രൂപ, ഡീസലിന് അൻപത്തഞ്ച് രൂപ. അന്നത്തെ ക്രൂഡ് ഓയിൽ വില ബാരലിന് നൂറ്റി മൂന്ന് ഡോളറായിരുന്നു. ഇന്ന് പെട്രോൾ വില നൂറ്റിയേഴ് രൂപ, ഡീസലിന് തൊണ്ണൂറ്റിയഞ്ച് രൂപ. ക്രൂഡ് ഓയിൽ വില ഇപ്പോൾ എൺപത്തിയഞ്ച് ഡോളറാണെന്ന് ഓർക്കണം. രണ്ടായിരത്തി പതിനാലിൽ പെട്രോളിന്റെ വിവിധ കേന്ദ്ര നികുതികൾ ലിറ്ററിന് ഒൻപത് രൂപ നാൽപ്പത്തിയെട്ട് പൈസയായിരുന്നെങ്കിൽ ഇന്നത് മുപ്പത്തിരണ്ട് രൂപയാണ്. ഡീസലിന് രണ്ടായിരത്തി പതിനാലിലെ നികുതി വെറും മൂന്ന് രൂപ അൻപത്തിയാറ് പൈസ, ഇപ്പോൾ ഇരുപത്തിനാല് രൂപ. ഇങ്ങനെ പത്ത് വർഷം അധികാരത്തിലിരുന്നപ്പോൾ അടിക്കടി നികുതി കൂട്ടി ഇന്ധനവില പൊള്ളുന്ന നിലയിലേക്ക് എത്തിച്ചവരാണ് ഇനി വില കുറയ്ക്കുമെന്ന് പറയുന്നത്. ഓർക്കണം, കോവിഡ് കാലത്ത് ക്രൂഡ് ഓയിൽ വില പത്തൊൻപത് ഡോളറിലേക്ക് താഴ്ന്നപ്പോഴും ഇന്ത്യയിൽ മോദി സർക്കാർ കൊള്ള ലാഭത്തിനായി നികുതി തുടർച്ചയായി കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഇപ്പോൾ പറയുന്ന ഈ മോഹന സുന്ദര വാഗ്ദാനത്തിന് എന്ത് യുക്തിയാണുള്ളത്?